ബഷീർ എന്ന ഭാഷ (കുഞ്ഞുണ്ണി). തലയോലപ്പറമ്പിലൊരാൾ തലയിൽ ഓലയുമായി ജനിച്ചു. ആ ഓല വായിച്ച് അയാൾ വിശ്വത്തിനു വായിക്കാനുള്ള ഒരോലയായി. ആ ഓലയാണ് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ വൈക്കത്തുനിന്ന് ബേപ്പൂര് വന്ന് ബേപ്പൂർ സുൽത്താനായി. വീട്ടുമുറ്റത്തെ മരച്ചുവട്ടിലിരുന്ന് വിശ്വസുൽത്താനായി. ചെറിയൊരു ചാരുകസേരയിലിരുന്നും കിടന്നും എപ്പോഴും കഥ പറഞ്ഞുകൊണ്ടൊരു സുൽത്താൻ. ഈ സുൽത്താന് തൊപ്പിയില്ല, തലക്കെട്ടില്ല, അരയിലൊറ്റമുണ്ട് മാത്രം. ഇത്രയേ ബഷീറിനു വേഷമുള്ളൂ. ആകാശം പോലെ വിശാലമായൊരു വയലിന്റെ നടുവിൽ നിൽക്കുന്ന വലിയൊരാലാണ് ബഷീർ. വായനക്കാരും കേൾവിക്കാരും മാത്രമല്ല ബഷീറിന്, കാണികളുമുണ്ട്. ഈ മൂന്നു തരക്കാരും കൂടിയവരുടെ മൂവായിരം ഇരട്ടിയിലധികമുണ്ടാകും ബഷീറിനെ കാണാൻ കൊതിച്ചവർ. മുച്ചീട്ടുകളിക്കാരന്റെ മകളെയും ആനവാരി രാമൻ നായരെയും പൊൻകുരിശു തോമയെയും മണ്ടൻ മുത്തപ്പയെയും ഇങ്ങനെ സ്ഥലത്തെ സകലമാന ദിവ്യന്മാരെയും ദിവ്യകളെയും പടച്ച ബഷീർ എനിക്ക് ഒരു മഹാ അത്ഭുതമാണ്. താൻ വിശ്വസാഹിത്യം കാച്ചുന്നു എന്നാണ് ബഷീർ പറയാറ്. വിശ്വസാഹിത്യം എന്നാൽ എന്തെന്നും ബഷീർ നിർവചിച്ചിരിക്കുന്നു മാന്ത്രിക പൂച്ചയിൽ. വിശ്വത്തിന്റെ ഒരു ഭാഗത്തിരുന്നു കുത്തിക്കുറിക്കുന്നത് വിശ്വസാഹിത്യം. സാഹിത്യകാരൻ കുഴിമടിയനാണെന്നാണ് ബഷീർ പറയുന്നത്. അതിന്റെ അർത്ഥം മനസ്സാകുന്ന കുഴിയുടെ മടിയിലിരുന്ന് എഴുതുന്നവൻ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. കേന്ദ്ര സർക്കാർ ആദരിച്ചു സമർപ്പിച്ച താമർപത്രം കൊണ്ട് കുറുക്കനെ എറിഞ്ഞവനാണ് ബഷീർ. ഭാരതം മുഴുവൻ ചെരിപ്പിടാതെ നടന്നു കണ്ടവനാണ് ബഷീർ. ആദ്യകാലത്ത് എപ്പോഴോ കുറച്ചു കാലം മെതിയടിയിട്ടു നടന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. മരുഭൂമി പൂക്കുന്ന മഹാത്ഭുതം കണ്ട കണ്ണാണ് ബഷീറിൻ്റേത്. പണിയെടുത്തും പട്ടിണി കിടന്നും എല്ലുമിടുക്കും ചൊല്ലുമിടുക്കും നേടിയ പച്ച മനുഷ്യനാണ് ബഷീർ. ശുദ്ധ മനുഷ്യനാണ് ബഷീർ. ബഷീറിനു ഭാഷയില്ല, അതിനാൽ ഭാഷ്യം വേണ്ട. വേണ്ട എന്ന വാക്കുകൊണ്ടാണല്ലോ ഈ കുറുപ്പറുതിയായതെന്റെ തമ്പുരാനെ, അതു വയ്യ. അതിനാൽ ഇങ്ങനെ മറിച്ചു മുറിക്കട്ടെ, ബഷീറിനു ഭാഷയുണ്ട്. ബഷീർ എന്ന ഭാഷ.